ഇവിടെ അഡ്വക്കേറ്റ് പി.എം.ആതിര, ഈ ഗൂഢാലോചന തെളിയിക്കൽ എന്നുള്ളത് ഇപ്പൊ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വളരെ ദുഷ്കരമോ ഏറെക്കുറെ അസാധ്യമോ ആയ കാര്യമാണ് എന്ന് പലരും ഇന്നലെ മുതൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഒരു കാര്യം ശ്രീ അഭിലാഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട
ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രപിതാവിന്റെ മരണത്തിൽ പോലും, കൊലപാതകത്തിൽ പോലും നേരിട്ട് ആ ആക്ഷനിൽ പങ്കെടുത്ത ആളുകളെയാണ് ശിക്ഷിച്ചിട്ടുള്ളത്. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല. വി.ഡി. സവർക്കറൊക്കെ ഗൂഢാലോചന കേസിൽ പ്രതിയായിരുന്നു. പക്ഷേ കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്, വിചാരണ കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത്തരം കേസുകളിൽ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ് എങ്കിൽ ഇപ്പോൾ ഇനി ട്രയൽ കോർട്ട് കഴിഞ്ഞ് സ്വാഭാവികമായും ഹൈക്കോർട്ടിലേക്ക് പോകും, സുപ്രീം കോടതിയിലേക്കും ഈ കേസിന്റെ ഒരു ഗ്രാവിറ്റി അനുസരിച്ച് പോകും, ഉറപ്പാണ്. ആ കോടതികളിലൊക്കെ, ഭരണഘടനാ കോടതികളിലും സമാനമല്ലേ സാഹചര്യം?
അല്ല, ഇതിനകത്ത് ഈ 120B എന്ന് പറയുന്ന ക്രിമിനൽ ഗൂഢാലോചനയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സാധാരണ വധക്കേസുകൾക്കകത്ത്, കൊലപാതക കേസുകൾക്കകത്തൊക്കെ എന്താ വെച്ചാൽ അതിനകത്ത് ഒരു ദൃക്സാക്ഷിയോ അതിൻ്റെ വിക്ടിമോ ജീവനോടെ ബാക്കിയില്ലാത്ത കേസുകളാണ്.
അങ്ങയുടെ ചോദ്യം എന്നോടാണല്ലോ അല്ലേ?
ഇതിൻ്റെ വിക്ടിം അതിജീവിതയായിട്ട് ഈ കേസിനകത്ത് അവരുടെ മൊഴി പറയാൻ സന്നദ്ധമായിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ പണ്ടത്തെ പോലെ അത്ര ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ഇലക്ട്രോണിക് എവിഡൻസും മറ്റു കാര്യങ്ങളെല്ലാം വളരെ ശക്തമായിട്ട് വരികയും ശാസ്ത്രീയമായിട്ട് അത്തരം കാര്യങ്ങൾ തെളിയിക്കാൻ സാധിക്കുകയും ചെയ്യും വിധം നമ്മുടെ ടെക്നോളജി വളർന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ മൊബൈൽ ഫോണിലേക്ക് വന്ന ഒരു വീഡിയോ ഞാൻ ആരൊക്കെ അയച്ചു എന്ന് കണ്ടുപിടിക്കാനുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനമുണ്ട്. മുമ്പ് അതൊക്കെ അത്തരം കാര്യങ്ങൾ ഞാൻ ആരുമായിട്ട് സംസാരിച്ചു. ഇപ്പം പലപ്പോഴും നമ്മളൊന്നും പല സംസാരങ്ങളും ഏത് ക്രൈമിൻ്റെ ഗൂഢാലോചനകൾക്കകത്തും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പെടുന്നുണ്ട്. അതിനൊന്ന് മാറ്റി നിർത്തിയിട്ടുള്ള അത്രയും പ്ലാൻഡ് ആയിട്ടുള്ള ഗൂഢാലോചനകൾക്കകത്ത് മാത്രമേ അങ്ങനെ തെളിയിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളൂ. ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടി പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കൽ സാധ്യമായിട്ടുള്ളൊരു കാലം തന്നെയാണത്. മറ്റൊന്ന്, ഈ കേസിനകത്ത്, ഈ പർട്ടിക്കുലർ കേസിനകത്ത് അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പ്രോസിക്യൂഷനും ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടും പ്രോസിക്യൂഷനും കോടതിയുടെ മുന്നിൽ ഹാജരാക്കി കഴിഞ്ഞതാണ്. അത് വെച്ച് എന്താണ് വിചാരണ കോടതി അതിനെ എങ്ങനെയാണ് അളന്നിട്ടുള്ളത്, എങ്ങനെയാണ് അതിനെ ഈ ജഡ്ജ്മെൻറ്റിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത് എന്നറിയാനാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. അതിനെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ മാത്രം എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ട്രയൽ റൂമിൽ വെച്ച് വിചാരണ കോടതിയുടെ ബോക്സിൽ വെച്ച് കൂട്ടിൽ വെച്ച് അതിജീവിതക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ആ കേസിൻ്റെ നടത്തിപ്പിന് രണ്ട് ഘട്ടത്തിലായിട്ട് വന്നിട്ടുള്ള പ്രോസിക്യൂട്ടർമാർക്കായിട്ട് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, മാധ്യമപ്രവർത്തകരെ കോടതി മുറിയിൽ നിന്ന് ബോധപൂർവം മാറ്റി നിർത്താൻ ലഭിച്ച ഉത്തരവ്, സാധാരണഗതിയിൽ അതൊക്കെ അതിജീവിതയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെയുള്ള ഉത്തരവൊക്കെ വരാറ്. ഇത് പ്രതിയുടെ ഐഡന്റിറ്റിയും പ്രതിയുടെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അത്തരം ഒരു ഉത്തരവുണ്ടാവുകയാണ്. അതിനുശേഷം കോടതി മുറി വളരെ ഹ്യൂമിലേറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്ന രീതിയിലേക്ക് കോടതി മുറിയുടെ അകം മാറിയിട്ടുണ്ട്. അത് പുറം ലോകത്തെ അറിയിക്കാനുള്ളൊരു സംവിധാനമേ ഇല്ലാത്ത രീതിയിൽ മാറിക്കഴിഞ്ഞ സമയത്ത് സാക്ഷികളോട് എത്രയധികം 30ഓളം വരുന്ന സാക്ഷികളെ കൂറുമാറ്റിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിച്ച ഒരു പ്രബലനായിട്ടുള്ള പ്രതിയാണല്ലോ മറുഭാഗത്തുള്ളത്. ആ കൂറുമാറാതെ സ്വന്തം മൊഴിയിൽ ഉറച്ചു നിന്നിട്ടുള്ള സാക്ഷികളോട് എങ്ങനെയാണ് കോടതി പെരുമാറിയിട്ടുള്ളത്? കോടതിയിൽ വരുന്ന സാക്ഷികൾ കോടതിയുടെ അതിഥികളാണ്. അവർ കോടതിയെ സഹായിക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ആളുകളാണ്.
ശരി.
അവരോട് എങ്ങനെയായിരുന്നു പെരുമാറേണ്ടിയിരുന്നത്, എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്?
അല്ല, അത് മാത്രമല്ല അഡ്വക്കേറ്റ് ആതിര, ഒരു വലിയ മനുഷ്യാവകാശ ലംഘനം കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ ഇരിക്കവേ സംഭവിക്കുകയുണ്ടായി.
പ്രത്യേകിച്ച് സെക്ഷൽ ഒഫൻസ് കേസുകൾക്കകത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്തത്?
അതായത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ ഇലക്ട്രോണിക് എവിഡൻസ് ആയിട്ടുള്ള ഈ ഷൂട്ട് ചെയ്യപ്പെട്ട ദൃശ്യം, ആ ദൃശ്യം അടങ്ങിയിട്ടുള്ള മെമ്മറി കാർഡ് 3 തവണ അവിടെ യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്. കണ്ടന്റിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് വേറെ എവിടെയെങ്കിലും പകർത്തപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം വിവോ ഫോണിൽ യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഫോറൻസിക് എവിഡൻസുകളുടെ സഹായത്താൽ തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അത് വേണമെങ്കിൽ വിവോ ഫോണിൽ ഇത് പ്ലേ ചെയ്യുമ്പോൾ വേറൊരു ഫോണിൽ കോപ്പി ചെയ്യാലോ, എന്ന് പറഞ്ഞാൽ ചിത്രീകരിക്കാലോ, ഫോട്ടോ എടുക്കാം അല്ലെങ്കിൽ വീഡിയോ എടുക്കാം.
അതെ,
അപ്പോൾ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഇതിലെ കണ്ടന്റ് പോലും മിസ്യൂസ് ചെയ്യപ്പെട്ട, അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നില്ല എന്ന ആ അതിജീവിതയ്ക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയാത്തൊരു ലീഗൽ സിസ്റ്റമാണെന്നുള്ള വലിയ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പ്രതികൾ മാത്രമാണോ അനീതി പ്രവർത്തിച്ചതെന്ന ചോദ്യം പൊതുജനത്തിന്റെ മനസ്സിലുണ്ടാവും.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ കേസിനകത്തെ വിധിന്യായം വരാൻ ഞങ്ങൾ ഉൾപ്പെടെയുള്ള അതിജീവിതയോടൊപ്പം എന്ന് പറയുന്ന, അവൾക്കൊപ്പം എന്ന് പറയുന്ന രീതിയിൽ ആദ്യം തൊട്ട് നിലകൊണ്ടിട്ടുള്ള മനുഷ്യർ മുഴുവൻ കാത്തിരിക്കുന്നത് ഈ വിധിന്യായത്തിൽ നിന്ന് 8-ാം പ്രതിയെ ഉൾപ്പെടെയുള്ള ശേഷം പ്രതികളെ, ഗൂഢാലോചന നടത്തിയിട്ടുള്ള ആളുകളെ എങ്ങനെയാണ് സംരക്ഷിച്ചു നിർത്താൻ വിചാരണ കോടതിക്ക് സാധിച്ചത് ഇത്രയധികം തെളിവുകൾ നിലനിൽക്കെ? അതെങ്ങനെയെന്നുള്ളത് തിരിച്ചറിയാനും അത് പുറം ലോകത്തോട് പറയാനും ഇങ്ങനെ ഉൾപ്പെടെ പെരുമാറുന്ന കോടതികൾ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയിക്കാൻ കഴിയും വിധം അത് പബ്ലിക്കിലേക്ക് വരണം. പ്രത്യേകിച്ച് അതിജീവിത കോടതി മാറ്റണം, എന്നോടിങ്ങനെ ഹ്യൂമിലേറ്റീവായിട്ട് ബിഹേവ് ചെയ്തു എന്നുൾപ്പെടെയുള്ള പരാതിയുമായിട്ട് മുന്നോട്ട് വന്ന സമയത്ത് പോലും അത് അതിജീവിതയുടെ ഒരു പരാതിയായിട്ട് മാത്രം ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ കേസിനോടൊപ്പം നിന്നിട്ടുള്ള ആളുകൾ, അതിൽ ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ, അതൊരു പൊതുവിഷയമായിട്ടെടുക്കാനും അതൊരു പൊതു സമരമായിട്ടും പൊതു മുദ്രാവാക്യമായിട്ട് കൊണ്ടുവരാനും അതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കി മാറ്റി തീർക്കാനുമൊന്നും സാധിക്കാതെ പോയി എന്നുള്ളത് ആത്മവിമർശനപരമായിട്ട് ഞാനുൾപ്പെടെ ആലോചിക്കുകയാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ വിധി ഇങ്ങനെ ആയിരിക്കുമോ എന്നുള്ളതിൽ ഉൾപ്പെടെ എനിക്ക് സംശയമുണ്ട്. അത്രയും പ്രബലമായിട്ടുള്ള, അത്രയും പണം ഉപയോഗിക്കാൻ അറിയുന്ന, അത്രയും ക്രൈം സൃഷ്ടിച്ചെടുക്കാൻ അറിയുന്ന, മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയുന്ന അത്തരം ഒരു ക്രിമിനലിനെ കൈകാര്യം ചെയ്യുന്നതിനകത്ത് നമ്മളൊരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു പോയോ കോടതി മുറികൾക്കകത്ത് എന്നുള്ളൊരു തോന്നൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയും വിധം സ്വന്തം എവിഡൻസ് ഈ വിധത്തിൽ ടാമ്പർ ചെയ്ത് പോയിട്ട് അത് ആ കേസിന് തൻ്റെ മുന്നിലുള്ള എവിഡൻസ് ടാമ്പർ ചെയ്ത് പോയിട്ട് എന്ത് നടപടി എടുത്തിട്ടുള്ളത്, ഏത് രീതിയിലാണ് ആ പരാതിയെ കൈകാര്യം ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ തന്നെ ഇതിനകത്ത് ഈ പറയും വിധം ക്രിമിനൽ ഗൂഢാലോചന എന്നത് സംബന്ധിച്ചിട്ട് വളരെ സജീവമായി വന്നിട്ടുള്ള തെളിവുകളെ മായ്ച്ചു കളയുന്നതിന്, പൂഴ്ത്തി വെക്കുന്നതിന് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. വിചാരണ കോടതിക്കകത്തുനിന്ന് ഗീതു മോഹൻദാസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാക്ഷിമൊഴിയിൽ ഉറച്ചു നിന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറിയത്, അതിജീവിതയോട് എങ്ങനെയാണ് പെരുമാറിയത്, ഇതൊക്കെ ഇനി വരും കാലം പുറത്തു വരേണ്ടതാണ്. എന്തിനാണ് അങ്ങനെ ബിഹേവ് ചെയ്യേണ്ടി വന്നത്, എന്തിനാണ് അങ്ങനെ ഒരു ഒറ്റപ്പെടുത്തും വിധം അനുതാപപൂർവ്വം പെരുമാറണമെന്ന് ഒരു ജെൻഡർ സെൻസിബിലിറ്റിയും ഇല്ലാത്ത ന്യായാധിപരെ പോലും പഠിപ്പിച്ചിട്ടുണ്ട്. നിർഭയ കേസിന് ശേഷം ഒരുപാട് ക്രിമിനൽ ലോ അമെൻമെന്റ് വന്നതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് റേപ്പ് വിക്ടിമിനോട് പെരുമാറേണ്ടത്, ഇത്തരം കേസുകൾക്കകത്ത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത്, അതെങ്കിലും അതൊരു സാധാരണ ഒരു വിക്ടിമിന് ലഭിക്കേണ്ടുന്ന ഇതെങ്കിലും ഒരു സമീപനമെങ്കിലും ഈ കേസിനകത്ത് അതിജീവിതയ്ക്ക് ഇത്രയധികം ഒരു വിജിലന്റ് ആയിട്ടുള്ള സമൂഹം, ഇത്രയധികം അതിജീവിതക്കൊപ്പം വന്ന് ആവർത്തിച്ച് പറയുന്ന മുഖ്യമന്ത്രിയും സർക്കാരുമുള്ളൊരു സംവിധാനത്തിനകത്ത് എന്നിട്ടും ആ കോടതി മുറിക്കകത്ത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടതാണ്.
ശരി, തീർച്ചയായിട്ടും,
12-ാം തീയതിയുള്ള വിധിന്യായത്തിനകത്ത് എങ്ങനെയാണ് ഈ പറയുന്ന ഗൂഢാലോചന തെളിവുകളെ ഇല്ലാതാക്കാൻ, കണ്ടില്ലെന്ന് നടിക്കാൻ, മറച്ചു വെക്കാൻ, മറികടക്കാൻ എന്ത് ചെയ്തു എന്നുള്ളത് കാത്തിരുന്ന് നമ്മൾ കാണണം. അത് തുറന്നു പറയണം. അതിനെ അപ്പീൽ പോകുന്ന സമയത്ത് വേണ്ടത്ര ഗൃഹപാഠം നടത്തണം. സമഗ്രമായ രീതിയിൽ അതിനെ കണ്ടുകൊണ്ടുള്ള അപ്പീൽ ഡ്രാഫ്റ്റ് ചെയ്ത് ഒട്ടും വൈകാതെ അപ്പീൽ ഫയൽ ചെയ്യണം. ഇതൊക്കെ നടക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
ശരി, തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിനോട് പറയണം, ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്.